Hello guys and welcome back to Achus vlog Mania. എനിക്കറിയാം, കുറേ കാലമായിട്ട് നമ്മൾ കേൾക്കുന്നതാണ് പുതിയ ജനറേഷൻ സുസുക്കി സ്വിഫ്റ്റിനെ പറ്റി. ചില സമയത്തൊക്കെ ഈ വണ്ടി ജപ്പാൻ മൊബിലിറ്റി ഷോയിൽ അൺവീലാവുന്നു, ചില സമയത്ത് വേറെ പല സ്ഥലങ്ങളിൽ അൺവീലാവുന്നു, ചില സമയത്ത് ഡിസൈൻ മാത്രമായിട്ട് കാണിക്കുന്നു, ചില സമയത്ത് വേറെ പല സ്ഥലങ്ങളിൽ ലോഞ്ച് ആവുന്നു. അങ്ങനെ അങ്ങനെ ഇഷ്ടം പോലെ കാര്യങ്ങൾ പുതിയ സ്വിഫ്റ്റിനെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ടെങ്കിലും ഇന്ത്യയിൽ ഈ വാഹനത്തെ പറ്റിയിട്ടുള്ള വിവരങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. എന്ന് വെച്ചാൽ ഇവിടെ എപ്പോഴാണ് ഈ വണ്ടി ഇറങ്ങുക എന്ന് നമുക്കറിയില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ മാർച്ചിൽ ഇറങ്ങുമെന്ന് ആയിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ മാർച്ച് കഴിഞ്ഞ് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഇനിയിപ്പം ഏപ്രിലിൽ ഇറങ്ങുമെന്ന് എന്നാണ് പറയുന്നത്. ശരി, ഏപ്രിലിലെങ്കിലും ഇറങ്ങുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, എനിവേ ഇതുവരെ ഈ വണ്ടി UKയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഓൾമോസ്റ്റ് അവർ ജപ്പാൻസ്ക്കൊക്കെ കാണിച്ച് സ്വിഫ്റ്റ് പോലൊക്കെ തന്നെയാണ് ഇപ്പോൾ UKയിൽ ഇറങ്ങിയ മോഡലും ഇരിക്കുന്നത്. കാണാനൊക്കെ നല്ല രസം ഉണ്ട്. നമ്മളിപ്പം പഴയ സ്വിഫ്റ്റ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഡിസൈൻ ചേഞ്ച് ഒന്നുമില്ല. ഫ്രണ്ടിലൊക്കെ നമുക്ക് ചെറിയ രീതിയിലുള്ള വ്യത്യാസങ്ങളൊക്കെ നമുക്ക് കാണാം. അതായത് അതിൻ്റെ ഗ്രില്ല് മാറ്റി, ബമ്പർ മാറ്റി. ഇനി ഈ വണ്ടിയുടെ ലെങ്ത് 15 millimetre third generation Swift വെച്ച് നോക്കുമ്പോൾ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ഇവർ ഇറക്കിയിരിക്കുന്നത് ഫോർത്ത് ജനറേഷൻ സ്വിഫ്റ്റാണ്. പിന്നെ ഈ വണ്ടിയുടെ ലോഗോ ഗ്രില്ലിൽ നിന്ന് മാറ്റി ബോഡി പാനലിലേക്ക് അറ്റാച്ച് ചെയ്യുന്ന പോലെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹുഡിൻ്റെ അവിടുത്തെ ഒരു ലൈനിങ് അതൊക്കെ അഡീഷണൽ വന്നതാണ്. ഹെഡ് ലാമ്പ്സ് കണക്ട് ചെയ്യുന്ന രീതിയിൽ ആൻഡ് ഹെഡ് ലാമ്പ്സ് ഇപ്പോഴും കണക്റ്റഡ് ഹെഡ് ലാമ്പ്സ് DRLസും ഒന്നും കൊടുത്തിട്ടില്ല. അതൊക്കെ സ്പ്ലിറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. Obviously LED projector head lamps ആണ്. ഹെഡ് ലാമ്പ്സിൻ്റെ ഡിസൈനിലും നമുക്കൊരിത്തിരി ചേഞ്ച് കാണാൻ പറ്റും. പുതിയ ജനറേഷൻ ആയതുകൊണ്ട് തന്നെ ഇനി സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ പുറത്തൊക്കെ ഈ വാഹനത്തിന് 15 inch 16 inch wheels ഒക്കെ അവൈലബിൾ ആണെങ്കിലും നമുക്ക് ഇന്ത്യയിലേക്ക് വരുമ്പോഴേക്കും ഇനിയെങ്കിലും നമുക്ക് 16 ഇഞ്ച് വീൽസ് കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ കറന്റ്ലി വരുന്ന തേർഡ് ജനറേഷൻ സ്വിഫ്റ്റിൽ നമുക്ക് 15 ഇഞ്ച് വീൽസാണ് കിട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ ബലേനോയിലൊക്കെ 16 ഇഞ്ച് ഉണ്ട്. അവർക്ക് വേണമെങ്കിൽ 16 ഇഞ്ച് സ്വിഫ്റ്റിലും കൊണ്ടുവരാവുന്നതേ ഉള്ളൂ. അങ്ങനെ വരികയാണെങ്കിൽ മൈലേജ് കുറച്ച് കുറയുമെങ്കിലും അത്യാവശ്യം നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ എന്തായാലും അവരത് ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല, ഇനി കൊണ്ടുവരുമായിരിക്കും. ഓക്കെ, അതുപോലെ നമുക്ക് തേർഡ് ജനറേഷൻ സ്വിഫ്റ്റ് വെച്ച് കമ്പയർ ചെയ്യുമ്പം ഇവിടെ ഒരു വ്യത്യാസം വന്നിരിക്കുന്നത് ബാക്കിലത്തെ ഡോർ ഹാൻഡിൽസ് പിന്നെയും അവർ കോൺവെൻഷണൽ രീതിയിൽ ഡോറിലേക്ക് അവർ കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളതാണ്. പണ്ടൊക്കെ അത് ഫിസിക്കുലർ മൗണ്ടഡ് ആയിരുന്നു. ഏത് തേർഡ് ജൻ വേർഷൻ മോഡലിൽ കാര്യം അവർ പ്ലാറ്റ്ഫോമിൽ വലിയ വ്യത്യാസം വരുത്തിയിട്ടില്ലെങ്കിലും വണ്ടി മൊത്തത്തിൽ അത്യാവശ്യം റീവർക്ക് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ സൈഡ് പ്രൊഫൈലിൽ നിന്ന് നമുക്ക് ചെറിയ രീതിയിലുള്ള വ്യത്യാസം കാണാൻ പറ്റുന്നുണ്ട്. എക്സാക്ട്ലി തേർഡ് ജെൻ സ്വിഫ്റ്റ് പോലെ തന്നെയാണ് ഇരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇനി ഇതുപോലെ തന്നെ ബാക്കിലേക്ക് വരികയാണെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ബാക്കിലാണ് ഏറ്റവും കൂടുതൽ വ്യത്യാസം വന്ന പോലെ തോന്നിയിരിക്കുന്നത്. ചിലപ്പം ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഒട്ടും ഇഷ്ടപ്പെടാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ബാക്ക് ഒരിത്തിരി തള്ളിയാണ് ഇരിക്കുന്നത്. എനിക്ക് പേഴ്സണലി ഈ വണ്ടിയുടെ റിയർ ലുക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. കാരണം ഇത് നല്ല ഒരു സ്പോർട്ടി ലുക്ക് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. തേർഡ് ജനറേഷൻ സ്വിഫ്റ്റിൻ്റെയും വലിയ കുഴപ്പമില്ലാതായിരുന്നു. പക്ഷേ അതിനേക്കാൾ ഒരിത്തിരി കൂടി ബാക്ക് ഇങ്ങനെ തള്ളിയിരിക്കുന്നത് കൊണ്ട് എന്തോ എനിക്കിതിൻ്റെ ഡിസൈൻ വർക്കൗട്ടായി മൊത്തത്തിൽ. പിന്നെ ഇതിൻ്റെ ബാക്കിലത്തെ ടൈലൈറ്റ്സ് ഒക്കെ ആണെങ്കിലും അത് മൊത്തത്തിലൊരു സ്പോർട്ട് ലുക്കാണ് ഫീൽ ചെയ്യുന്നത്. പിന്നെ നമുക്ക് ആ ഒരു ലൈറ്റ്സ് മാത്രമാണ് വിസിബിൾ, അതായത് ബാക്കിലത്തെ ടെയിൽ ലൈറ്റ്സിൻ്റെ റെഡ് കളർ മാത്രമാണ് വിസിബിൾ ആയിട്ടുള്ളത്. പിന്നെ ബാക്കിൽ സ്വിഫ്റ്റിൻ്റെ ലോഗോ, സുസുക്കിയുടെ ലോഗോ, സ്മാർട്ട് ഹൈബ്രിഡിൻ്റെ ലോഗോ. ഈ ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് 12 വാട്ട് ഹൈബ്രിഡ് സിസ്റ്റമാണ് വരുന്നത്, 48 വാട്ട് പോലുമല്ല. അതായത് ഒരു നമ്മുടെ മറ്റേ സ്റ്റാർട്ട് സ്റ്റോപ്പ് വെച്ചിട്ടുള്ള ഹൈബ്രിഡ് സിസ്റ്റം. പിന്നെ ഇതിൻ്റെ ബാക്കിലത്തെ വൈപ്പർ നോക്കിയാൽ അതൊക്കെ ഇത്തിരി ചെറുതായതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. എനിവേ, അതൊക്കെയാണ് എക്സ്റ്റീരിയർ ഡിസൈൻ്റെ കേസിൽ നമുക്ക് ഈ വാഹനത്തിലെടുത്ത് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ. പിന്നെ ഇത് UK based മോഡലാണ് കേട്ടോ. ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് UK base മോഡൽസിനൊന്നും ഫോഗ് ലാംപ്സ് അവൈലബിൾ അല്ല. പക്ഷേ അത് ഇന്ത്യയിൽ കിട്ടാനുള്ള ചാൻസ് തീർച്ചയായും ഉണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിലേക്ക് വരുമ്പോഴേക്കും ബമ്പറിൻ്റെ ഡിസൈൻ ഫ്രണ്ടിലും ബാക്കിലുമൊക്കെ മാറാൻ ചാൻസ് ഉണ്ട്. അലോയ് വീൽസിൻ്റെ ഡിസൈൻ മാറാനും ചാൻസ് ഉണ്ട്. ഇങ്ങനത്തെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെച്ചോ. ഇന്ത്യൻ മോഡൽസിലേക്ക് വരുമ്പോൾ ചേഞ്ചസ് ഉണ്ടാവും. പിന്നെ ഇൻറ്റീരിയറിലേക്ക് വരുവാണെങ്കിൽ ഇവിടെ നമ്മളിപ്പം ഓൾറെഡി ഈ വാഹനത്തിൻ്റെ കണ്ട ഇമേജസ് തന്നെയാണ്. ഇത് UK വണ്ടി ആയതുകൊണ്ടാണ് റൈറ്റ് ഹാൻഡ് ഡ്രൈവ് സൈഡ് വരുന്നത്, അതായത് സ്റ്റിയറിംഗ് ഒക്കെ റൈറ്റ് ഹാൻഡ് ഡ്രൈവിൽ വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ നമുക്ക് ഓൾറെഡി അറിയാം ഈ ഒരു വണ്ടി അത്യാവശ്യം നല്ല ഫീച്ചർ ലോഡഡ് ആണെന്ന്. ക്രൂയിസ് കൺട്രോൾ ഉണ്ട്, സ്റ്റിയറിംഗ് ഓഡിയോ കൺട്രോളിങ് ഉണ്ട്. പിന്നെ പുതിയ 9 ഇഞ്ചിൻ്റെ smart play pro play infotainment system ഉണ്ട്, ഓട്ടോ AC ഉണ്ട്. ആൻഡ് ക്രൂയിസ് കൺട്രോൾസ് എല്ലാം ഓൾമോസ്റ്റ് പഴയത് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഡാഷ് ബോർഡ് അത്യാവശ്യം റീവർക്ക് ചെയ്തിട്ടുണ്ട്. തേർഡ് ജനറേഷനേക്കാളും വളരെ നന്നായിട്ടുണ്ട്. പക്ഷേ കുറച്ച് സാധനങ്ങളൊക്കെ സെയിം ആണ്. ഇപ്പോൾ സ്റ്റിയറിംഗ് വീൽ സെയിം ആണ്. അതുപോലെ തന്നെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ഏകദേശം സെയിം ആണ്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ റിട്ടേൺ ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊഴിച്ച് നിർത്തി കളഞ്ഞാൽ ബാക്കിയൊന്നും വലിയ കുഴപ്പമില്ല. സത്യം പറഞ്ഞാൽ ഇത് വലിയ വിഷയമുള്ള കാര്യമല്ല ഈ ഒരു സ്റ്റിയറിംഗ് വീലൊക്കെ സെയിം ആക്കുക എന്ന് പറയുന്നത്. കാരണം ഓൾമോസ്റ്റ് ബാക്കി വണ്ടികളിലൊക്കെ ഈ ഒരു സ്റ്റിയറിംഗ് വീൽ തന്നെയാണ് വരുന്നത്. ആൻഡ് ഇതത്ര മോശമായിട്ടുള്ള സ്റ്റിയറിംഗ് വീലല്ല. ഓക്കെ, പിന്നെ എനിക്കിതിനകത്ത് തോന്നിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റത്തിനകത്ത് കൊടുത്തിരിക്കുന്ന ബെസൽസാണ്. നല്ല തിക്കായിട്ടുള്ള ബെസൽസാണ് അവർ കൊടുത്തിരിക്കുന്നത്. അത് ഇത്തിരി കൂടി കുറയ്ക്കായിരുന്നു. ആ ഒരു ബെസൽ കുറച്ച് നല്ലതായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തിരുന്നെങ്കിൽ ഒരു നീറ്റ് ലുക്ക് ആയേനെ. ഇതിപ്പോൾ നല്ല തിക്കായിട്ടുള്ള ബെസൽസാണ് അവരിതിന് കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് കാണാം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഡാഷ് ബോർഡ് ലേ ഔട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ കളർ കോമ്പിനേഷൻ വൈറ്റ് ആൻഡ് ബ്ലാക്കിൻ്റെ കോമ്പിനേഷനിലാണ് കിട്ടുന്നത്. പഴയ സ്വിഫ്റ്റ് ഫുൾ ബ്ലാക്ക് ആയിരുന്നു. അതിൻ്റെ അകത്ത് ചെറിയ സിൽവർ എലമെൻ്റ് ഉണ്ടായിരുന്നു എന്നേ ഉള്ളൂ. അതിവിടെയും ഉണ്ട് സൈഡ് ഹാൻഡിലായിട്ട്. പക്ഷേ പുതിയ മോഡൽ വരുമ്പോഴേക്കും ഡ്യുവൽ ടോൺ ക്യാബിനാണ് അവർ UK red list കൊടുത്തിരിക്കുന്നത്. ഇന്ത്യയിൽ ഇനിയിപ്പം എന്താവുമെന്ന് നമുക്ക് കണ്ടറിയാം. ഇനി ഫീച്ചേഴ്സിൻ്റെ ലിസ്റ്റിലേക്ക് വരുമ്പോഴാണെങ്കിൽ ഇതിനകത്ത് HUD ഒന്നും തീർച്ചയായും ഉണ്ടാവില്ല. ബലേനോയിൽ കണ്ട പോലെ 360 ഡിഗ്രി ക്യാമറ പുറത്തെ മാർക്കറ്റുകളിലുണ്ട്. ഇവിടെ വരുമോ എന്നിനി നമ്മൾ കണ്ടറിയേണ്ടി വരും. ഇവിടെ ഒരു ഇൻട്രസ്റ്റിംഗ് സംഭവം എന്താണെന്ന് വെച്ചാൽ അത് ഡിസയറിലാണ്. ഓക്കെ, ഡിസയറിലേക്ക് വരുമ്പോഴേക്കും സാധാരണ മാരുതി സുസുക്കി വാഹനങ്ങളിൽ ഇന്ത്യയിൽ അങ്ങനെ ഒരു സെഗ്മെൻറ്റിൽ ഏറ്റവും ഫീച്ചർ ലോഡഡായിട്ട് നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഡിസയറിൻ്റെ കേസിൽ അങ്ങനെ ആയിരിക്കില്ല. കാരണം സബ് കോമീറ്റർ കോമ്പാക്റ്റ് സെഡാനിൻ്റെ സെഗ്മെൻറ്റ് ഓൾമോസ്റ്റ് ഇല്ലാതായി അവസ്ഥയാണ് ഇരിക്കുന്നത്. അതിൻ്റെ കൂടെ ഇപ്പം പുതിയൊരു വണ്ടിയും കൂടി വരുമ്പോഴേക്കും അതിലവർക്ക് അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എലമെൻറ്റ്സ് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് എന്ന് പറയാം. ഞാൻ ഇങ്ങനെ പറയാനുള്ള റീസൺ മറ്റൊന്നുമല്ല, അതിൻ്റെ കുറച്ച് സ്പൈഡ് ഇമേജസൊക്കെ ഈ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ ഇമേജസിൻ്റെ മുകളിൽ നോക്കുവാണെങ്കിൽ നമുക്ക് ഈ വാഹനത്തിൽ സൺറൂഫ് കാണാൻ പറ്റും.
എന്നുള്ളതാണ് മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം. സബ് 4 മീറ്റർ കോമ്പാക്ട് സെഡാനിൽ ഇതുവരെ സൺറൂഫ് കൊടുത്തിട്ടില്ല. ആൻഡ് ആദ്യമായിട്ട് ഈ ഒരു സെഗ്മെൻറ്റിൽ സൺറൂഫ് ഓഫർ ചെയ്യാൻ പോകുന്ന കമ്പനി മാരുതി സുസുക്കി തന്നെയായിരിക്കും. ആൻഡ് ഈ വാഹനത്തിൻ്റെ ORVMs നോക്കുവാണെങ്കിൽ ഈ ടെസ്റ്റിംഗ് മോഡലിൽ നമുക്ക് ചെറിയ ബൾജിങ് കാണാൻ പറ്റും. അതായത് 360 ഡിഗ്രി ക്യാമറയും അവർ അതിനകത്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ഫീച്ചേഴ്സിൻ്റെ കേസിൽ ഈ ഒരു സെഗ്മെൻറ്റിൽ തീർച്ചയായും ഒരു വെൽ പാക്ഡ് ആയിട്ടുള്ള വാഹനമായിരിക്കും ഡിസയറെന്ന് നമുക്ക് പറയാം. സ്വിഫ്റ്റിൽ ഇല്ലാത്ത പല ഫീച്ചേഴ്സും അവർ ഡിസയറിൽ കൊടുക്കും. അത് പണ്ടും അങ്ങനെ തന്നെയായിരുന്നു. ചെറിയ ഫീച്ചേഴ്സ് ഒക്കെ നമുക്ക് ഡിസയറിൽ ആഡ് ഔട്ട്സ് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പം റിയർ സെൻസിങ് സിസ്റ്റം ഇല്ലായിരുന്നു, അത് ഡിസയറിൽ വന്നു. അങ്ങനെ അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ ഡിസൈനിലാണെങ്കിൽ നമുക്ക് തീർച്ചയായും മാറ്റം കാണാൻ പറ്റും. പിന്നെ ഫ്രണ്ട് ഡിസൈൻ സിമിലർ ആയിരിക്കും. പക്ഷേ റിയറിലേക്ക് വരുമ്പോൾ എപ്പോഴത്തെയും പോലെ തന്നെ അത്യാവശ്യം ഡിഫറൻസ് ഉണ്ടാവും. ഇനി എൻജിൻ്റെ കാര്യം, പുതിയ എൻജിനാണ്, 3 സിലിണ്ടർ എൻജിനാണ്. പഴയ K12N എന്ന് പറയുന്ന 4 cylinder refined smooth engine പോയി. ഇനി നമുക്ക് Z12E എന്ന് പറയുന്ന പുതിയ Z series എൻജിനായിരിക്കും വരാൻ പോകുന്നത്. പവറൊക്കെ പഴയ മോഡൽ വെച്ച് നോക്കുമ്പോൾ ഒരിത്തിരി പവർ കുറവായിരിക്കും. അതായത് നമുക്ക് ലാസ്റ്റ് വന്ന K12N എന്ന് പറയുമ്പം 89 BHP ആണ്, അല്ലെങ്കിൽ ഓൾമോസ്റ്റ് 90 BHPയുടെ അടുത്ത് പവറും 130 ന്യൂട്ടൺ മീറ്റേഴ്സിൻ്റെ ടോർക്കും ജനറേറ്റ് ചെയ്തുകൊണ്ട് ഇരുന്നത് ഇപ്പം പുതിയ എൻജിൻ 82 BHP, അതുപോലെ തന്നെ 108 NM ടോർക്കുമാണ് ജനറേറ്റ് ചെയ്യുന്നത്. ഇപ്പം അവർ 3 സിലിണ്ടർ എൻജിനിലേക്ക് പോയിരിക്കുന്നത് ഒന്നാമത്തെ കാര്യം ഇൻഷനോംസ് ആണ്. പിന്നെ മൈലേജ് കൂടുതൽ കിട്ടുക എന്ന് പറയുന്നൊരു ആ സംഭവത്തിലാണ് എന്നാണ് Maruti Suzuki or Suzuki assets പറയുന്നത്. ഇത് സുസുക്കിയുടെ എൻജിനാണ്. എന്തായാലും നമുക്ക് നോക്കാം പുതിയ വണ്ടി വരുമ്പം എങ്ങനെയുണ്ടെന്ന്. പുതിയ എൻജിൻ്റെ പെർഫോമൻസിന് കാരണം ഇനിയിപ്പം വരാൻ പോകുന്ന അടുത്ത എല്ലാ വണ്ടികളിലും അവർ K series engine മാറ്റിയിട്ട് ഈ പുതിയ Z series engine തന്നെയായിരിക്കും കൊടുക്കാൻ പോകുന്നത്. അറ്റ്ലീസ്റ്റ് 1.2 എങ്കിലും. കാരണം ബാക്കിയുള്ള എൻജിൻസ് അവരിറക്കിയിട്ടില്ല. എന്ന് വെച്ചാൽ 1 ലിറ്റർ, 1.5 ലിറ്ററൊക്കെ ഇവർ ഈ ഒരു എൻജിനിൽ കൊണ്ടുവരാൻ നോക്കിയിരിക്കുന്ന മാറ്റം ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കെ സീരീസ് എൻജിൻ ഒക്കെ നന്നായിട്ട് വെബ് ചെയ്യുമായിരുന്നു. പിന്നെ ലാസ്റ്റ് ഡ്യുവൽ ജെറ്റ് ഒക്കെ വന്നപ്പോഴേക്കും മിഡ് റേഞ്ച് ഭയങ്കര ഫ്ലാറ്റായിപ്പോയി. ടോപ്പ് എൻഡിൽ അത്യാവശ്യം പെർഫോമൻസ് ഉണ്ടായിരുന്നു. എന്നാൽ പക്ഷേ സെഡ് സീരീസ് എൻജിനിലേക്ക് വരുമ്പോഴേക്കും വലിയ ലോയൽ ഗ്രണ്ടോ അല്ലെങ്കിൽ ഭയങ്കര ഹയർ ലെവൽ എൻജിൻസ് ഒന്നും ആയിരിക്കില്ല. പക്ഷേ എന്നാലും നമുക്ക് അത്യാവശ്യം മിഡ് റേഞ്ച് പഞ്ച് കിട്ടും. ഈ ടർബോ പെട്രോളൊക്കെ വലിക്കുന്ന പോലെ എൻജിനൊക്കെ അങ്ങ് പറന്ന് പോകുമൊന്നുമല്ല. പക്ഷേ എന്നാൽ ഒരു ആവറേജ് രീതിയിലൊരു NA പെട്രോളിനെ വലിക്കാവുന്നതിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത. അപ്പോൾ ഇനി എങ്ങനത്തെ അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഞാൻ നിങ്ങളുടെ ആഗ്രഹം പോലെ ഇനി ചെയ്യുന്നതാണ് ഗൈസ്. പിന്നെ വീക്ക്ലി ഇനി ഞാൻ എന്നും വീഡിയോ ഇടുന്നതായിരിക്കും ഗൈസ്. സോ സപ്പോർട്ട് ചെയ്യൂ. Love you and bye.